ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളും അതുപോലെ തന്നെ സതോഷി മൈനിങ് ആപ്ലിക്കേഷൻ പുതിയൊരു മൈനിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം. കഴിഞ്ഞ ദിവസത്തെ വന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന B N B cold wallet, അതിൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മൈനിങ് എൻഡ് ഈ മാസം അവസാനത്തോടുകൂടി അതിൻ്റെ മൈനിങ് അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓല മൈനിങ് ചെയ്യുന്നവർ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, അതിൽ നിങ്ങൾ ഇവിടെ വെരിഫൈ സ്റ്റാർട്ട് വെരിഫൈ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ നോക്കുക, ഇവിടെ കോയിൻസ് കൂടുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ ഈ മേളിൽ കൊടുത്തിട്ടുണ്ട്, വായിച്ചതിന് ശേഷം അതുപോലെ കംപ്ലീറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, സതോഷി ആപ്ലിക്കേഷൻ്റെ അപ്ഡേറ്റ് നമുക്ക് നോക്കാം. അതിന് മുൻപ് തന്നെ ഒമേഗയിൽ വന്നിട്ട് പുതിയൊരു ഗീവ് അവേ വരുന്നുണ്ട്. ഡീറ്റെയിൽസ് ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. വരുന്നതനുസരിച്ച് നമുക്ക് ഞാനത് വേണ്ടി വീഡിയോ ചെയ്യേണ്ടത് വീഡിയോ ചെയ്യുക, അല്ലെങ്കിൽ ടെലഗ്രാമിലിടും. ഇവിടെ ഏതാ പുതിയൊരു അനൗൺസ്മെൻറ്റ് വരികയാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് പിന്നീട് നോക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തിരിക്കുന്ന ഓൺ ചെയിൻ ഉടനെ തന്നെ ലിസ്റ്റാകുമെന്ന് പറയുന്നത്, പക്ഷേ അതിപ്പോൾ സൈറ്റ് ഓപ്പൺ ആകുന്നില്ല, മെയിൻ്റനൻസിലാണ്. ഇപ്പോൾ പുതിയൊരു ടെലഗ്രാം മൈനിങ്ങിൻ്റേത് ഞാനിതിവിടെ കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുത്തിട്ടുണ്ട്. സി എക്സ് പി ടോക്കണാണ് അതിൽ കിട്ടുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂൻ ആണ്, ജെന്യൂൻ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഗ്രീൻ നെറ്റ്വർക്ക്, ഗ്രീൻ നെറ്റ്വർക്കിൻ്റെ മെയ് മുപ്പത്തൊന്നാം തീയതിയോടുകൂടി അതിൻ്റെ എയർ ഡ്രോപ്പ് അവസാനിക്കുകയാണ്. ബാക്കി വിഡ്രോ ഡീറ്റെയിൽസ് വരുന്നതനുസരിച്ച് അറിയിക്കും. ഇപ്പോൾ തൽക്കാലം അത് മെയിൻ്റനൻസിലാണ്. ഇപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ നോക്കിയാൽ അത് വർക്ക് ചെയ്യുന്നില്ല. അതിലൊരു ചെറിയ കെ വൈ സി മറ്റു കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അതുപോലെ വന്നിട്ട് ഇവിടെ ഒരു ഓക്കെ എക്സിൽ നിന്നൊരു ട്വിറ്റ് കണ്ടു. അപ്പോൾ ഇത് എന്താണ് ഗസ് ചെയ്യാൻ നമുക്ക് അറിയാം, ഓപ്പൺ എക്സിൻ്റെ ചിഹ്നമാണ്. ഓക്കെ എക്സിൽ ഇത് ഫൈനലി ലിസ്റ്റാകും എന്നുള്ള കാര്യം ഉറപ്പായി. അതുപോലെ തന്നെ കോർ കോയിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് കോയിൻ ബസ് ബേസ് കൊടുത്തിരിക്കുന്നതാണ്. ഉടനെ തന്നെ കോയിൻ ബേസിലും ഇത് ലിസ്റ്റാകും. അതുപോലെ തന്നെ ഈ രണ്ട് മൂന്ന് മണിക്കൂറിൽ തീരുന്നൊരു എയർ ഡ്രോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇത് കാണുന്നവർ നിങ്ങൾ ജോയിൻ ചെയ്യുക. ടെലഗ്രാമിൽ വാട്സപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സതോഷി ആപ്ലിക്കേഷനിലേക്ക് പോകാം. സതോഷി ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. സതോഷി ആപ്ലിക്കേഷനിൽ ഒ ജി ടോക്കൺ, നമ്മൾ മൈൻ ചെയ്ത ഒ ജി ടോക്കൺ നിങ്ങൾ ഇതുവരെയും ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏറ്റവും താഴെ മീ എന്ന് പറയുന്ന സെക്ഷനിൽ പോവുക. സെക്ഷനിൽ പോയതിന് ശേഷം ഇവിടെ സ്ക്രോൾ ചെയ്ത് ഈ കാണുന്ന ഒ ജി, ഈ ഒ ജി ടോക്കണിൻ്റെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ വന്നിട്ട് ലിങ്ക്ഡ് അഡ്രസ്സ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ മെറ്റാമാസ്കിൽ നിന്ന് കോർ കോയിൻ്റെ അഡ്രസ്സ് കോർ കോയിൻ്റെ അഡ്രസ്സ് കൊണ്ടുവരിക. കോപ്പി ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ കാണുന്ന ഇവിടെ നിങ്ങൾ കോർ കോയിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആറൊക്കെ അസറ്റ് പാസ്വേഡ് കൊടുക്കുക. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നേരെ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു വെരിഫിക്കേഷൻ പോകും. ആ ഒ ടി പി കൊണ്ടുവന്ന് കൊടുക്കുക. കൊണ്ടുവന്നതിന് ശേഷം ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് വീണ്ടും മടങ്ങി വന്ന് ഇവിടെ ഹൺഡ്രഡ് സക്സസ്ഫുള്ളി ആണോ എന്ന് ഈ പേജിൽ വീണ്ടും ചെക്ക് ചെയ്യുക. ചെക്ക് ഇത് ചെയ്യാത്തവർ മുപ്പതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട എയർ ഡ്രോപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ സതോഷി ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ മെയിൻ പേജിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ഈ താഴെ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ, ഈ പ്രോജക്റ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കഴിഞ്ഞ എയർ ഡ്രോപ്പുകളെല്ലാം ഇതെല്ലാം തീർന്നതാണ്. പുതിയൊരു എയർ ഡ്രോപ്പാണ് ഈ കാണുന്ന കോളൻ്റ് എന്ന് പറയുന്ന ഈ എയർ ഡ്രോപ്പ്. അപ്പോൾ ഇത് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന എയർ ഡ്രോപ്പിംഗ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ ഓപ്പൺ ആയാലും ഇവിടെ വന്നിട്ട് ഏറ്റവും മേളിൽ കാണുന്ന പാർട്ടിസിപ്പേറ്റ് ഇൻ എയർ ഡ്രോപ്പ്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നവർക്കറിയാം, റീസെൻ്റ്ലി ജോയിൻ ചെയ്തവർക്കാണ് ബുദ്ധിമുട്ട്. ഈ കാണുന്ന ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ എയർ ഡ്രോപ്പിൽ പങ്കെടുക്കാൻ പങ്കെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൈനിങ് ആരംഭിച്ചു. അടുത്ത മാസം അവസാനം, ഇതിപ്പോൾ തുടങ്ങിയിരിക്കുന്നത് എന്നാണ്, തുടങ്ങിയിരിക്കുന്നത് ഇന്നാണ്. ഇന്ന് ഒന്നരയ്ക്കാണ് ഇത് ആരംഭിച്ചത്. അടുത്ത മാസം ആറാം മാസം മുപ്പതാം തീയതി വരെ ഇത് തീരും. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ വിഡ്രോ ഓപ്പൺ ആകും. അപ്പോൾ ഇതുവരെയും നിങ്ങൾ സതോഷി ആപ്ലിക്കേഷൻ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. പേജ് ഓപ്പണായി വന്നതിന് ശേഷം ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ആൻഡ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മെയിൽ കൊടുക്കുക. മെയിൽ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ഒ ടി പി പോകും. ഒ ടി പി പോയതിന് ശേഷം അത് വന്ന് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മെയിൻ പേജ് ഇതുപോലെ വരും. ഇതുപോലെ ആയിരിക്കില്ല. ഇവിടെ ഒരു എയറോ എയറോപ്ലെയിൻ്റെ ചിഹ്നം ഇവിടെ ഇങ്ങനെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നെങ്കിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിലെ മീ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് നിങ്ങൾ കൺട്രി സെലക്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് I am not robot verification. ഈ വെരിഫിക്കേഷൻ നിങ്ങൾ ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇവിടെ ഒരു റൗണ്ട് ഓപ്പൺ ആയി വരും. ഇതിൻ്റെ കറക്റ്റായിട്ട് നമ്മുടെ ഫേസ് ഇവിടെ കാണിക്കുക. ഫേസ് ഇവിടെ കാണിച്ചതിന് ശേഷം സിസ്റ്റമാണ് നമ്മളെ ചെക്ക് ചെയ്യുന്നത്. Turn right, turn left, head slowly up, slowly down, അല്ലെങ്കിൽ ഓപ്പൺ മൗത്ത്, ബ്ലിങ്ക് എന്ന് പറയുമ്പോൾ കണ്ണടച്ച് തുറക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഈ കാണുന്നത് പോലെ സക്സസ്ഫുള്ളി വെരിഫൈഡ് എന്ന് പറഞ്ഞ് ഇവിടെ കാണിക്കുക. ഈ വെരിഫൈഡ് എന്ന് ഇവിടെ കാണിക്കും. അതിനുശേഷമാണ് നമ്മൾ മൈനിങ് ആരംഭിക്കേണ്ടത്. അതിനുശേഷം മടങ്ങി വന്നതിന് ശേഷം എയർ ഡ്രോപ്പ് പേജിൽ നോക്കുക. പേജിൽ വന്നതിന് ശേഷമാണ് നമുക്ക് മൈനിങ് ആരംഭിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ആകെ ഒന്നിൻ്റെ മൈനിങ് നടക്കുക. കോളൻ്റ് നേരത്തെ ഇതിവിടെ കാണുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ മൈനിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വന്നിട്ട് ഈ ടൈം ആകുമ്പോൾ എനിക്ക് വിഡ്രോ എടുക്കാം. പിന്നെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെക്കൻഡ് ഓപ്ഷനിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.
ഏറ്റവും വലിയ ക്രിപ്റ്റോയിലെ ഏറ്റവും വലിയ ഫ്രീ എയർ ഡ്രോപ്പിൻ്റെ മാസ്റ്റർ ആണിത് സതോഷി ആപ്ലിക്കേഷൻ. ഞങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് എനിക്ക് ഒരു വരുമാനം വരുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. എനിക്കെന്നല്ല ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ മൈൻ ചെയ്യണം, എങ്ങനെയാണ് മുമ്പോട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ ക്രിപ്റ്റോയിൽ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമ്മുടെ, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനും കറക്റ്റായിട്ടുള്ള കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.